ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് നമ്മളൊരു കൃഷി വ്ലോഗ് എടുക്കാനാണ് വന്നത്. അപ്പം ഈ ഒരു കൃഷി എന്ന് പറയണത് എന്റെതൊന്നും അല്ലെങ്കിലും അമ്മച്ചൻ്റെതാണ്. അപ്പം അമ്മച്ചനാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. അമ്മച്ചൻ ഒരു അടിപൊളി കൃഷിക്കാരനാണ്. അപ്പം എന്താ ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടോ പയറൊക്കെ. അപ്പം ഇതൊക്കെ പറിക്കണ പണിയാണ് എനിക്ക്. ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് ഞാൻ ഇവിടെ നനയ്ക്കൊക്കെ ചെയ്യും. എനിക്കിതൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണെന്ന് വെച്ചാൽ ഒരുപാട് പയറൊക്കെ ഉണ്ട്. നമുക്ക് ഒരുപാട് പയറൊക്കെ പെട്ടെന്ന് കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. എന്തായാലും ഇത് കൊണ്ടുപോയി കടയിൽ കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പറിക്കലാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കൃഷി സ്ഥലം. രാവിലെ തന്നെ ഇതൊക്കെ കാണാൻ വേണ്ടി നല്ല രസമൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ പയറ്. പയറിന്റെ സെക്ഷൻ ഇവിടെ വരെ, ഇവിടെ വരെയല്ല അവിടെ വരെ. ഇത് വെണ്ട, അവിടേക്കും വെണ്ട ഉണ്ട്. പിന്നെ അവിടെ ചീരയുണ്ട്. ഇതാ ഇത്രയും സാധനങ്ങൾ നമുക്ക് പറിക്കാനുള്ളതാ. കുറെ പയറുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പറിക്കുക, കടയിൽ കൊണ്ടുപോയി കൊടുക്കുക. ഇവിടെ വേറൊരാളുണ്ട്, ജോനു. ഞങ്ങളെ വീട്ടിലെ ജോനു എന്ന് പറയണ ഒരു പെൺകുട്ടിയാണ് ജോനു. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പെൺകുട്ടിക്ക് എന്തുകൊണ്ട് ജോനു എന്ന് പേരിട്ടു എന്ന്. ഞങ്ങൾക്ക് ഇതിന് മുന്നേ ഇതേപോലത്തെ വേറൊരു ഡോഗും കൂടെ ഉണ്ടായിരുന്നു. അത് മരിച്ചു പോയപ്പം ഇതിനെ വാങ്ങിയതാ. അപ്പൊ ഇതിന് അതേ പേര് തന്നെ ഇട്ടു. ആക്ച്വലി എനിക്കിത് പറിക്കാൻ ഇഷ്ടമൊക്കെയാണ്. പക്ഷെ വെണ്ട പറിച്ചാല് പിന്നെ ഒന്നും പറയണ്ട, പിന്നെ അന്നത്തെ ദിവസം അങ്ങോട്ട് പോയി കിട്ടും. അതായത് ഈ വെണ്ടേന്റെ മുകളിലുള്ള ഈ എന്തുണ്ടല്ലോ, ഈ മുള്ളു മുള്ളു പോലത്തെ സാധനം, അതിന്റെ ഒരു ദിവസം ഞാൻ പറിച്ചു, അതിന്റെ കൈമ തട്ടിട്ട് എനിക്ക് മേലും കാലും തല വരെ ചൊറിയാ. ഓ, അതിന്റെ ശേഷം ഞാൻ വെണ്ട പറിക്കാറില്ല. വെണ്ട പറിക്കണ പണി അമ്മയ്ക്കുള്ളതാണ്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് പറിച്ചിട്ട് കാണാം. ഓക്കേ. ഇവിടെ ഭയങ്കര പ്രകൃതി രമണിയാണ്, കാണുന്നുണ്ടോ? ഓ ഓ, അവിടെ പോയി ആരെയോ കണ്ട് കുരയ്ക്കുന്നതാണ് ഗായ്സ്. ഇവിടെ ഒരുപാട് ചീര ഉണ്ട്. നമുക്ക് ഈ ചീരയും പറിക്കണം. കാണുന്നുണ്ടോ? ഇത്രയും ചീര ഉണ്ട് ഗായ്സ്. അത് കഴിഞ്ഞ് ഇതാ പയറുണ്ട്. ഒരു പയറിന്റെ വലിപ്പം നോക്കണേ, ഇതാ ഇങ്ങനെ എന്റെ കൈയിന്റെ അത്ര വലിപ്പം ഉണ്ടാവും.
അങ്ങനെ നമുക്ക് ഇത്രയും പയറാണ് ഇപ്പൊ ഇതിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോ ഒരു 2-3 കിലോണൊക്കെ ഉണ്ടാവും തോന്നുന്നു. 2-3 കിലോ എന്തായാലും ഉണ്ടാവും. അപ്പൊ ഇത്ര നമുക്ക് പയർ കിട്ടി ഗായ്സ്. പിന്നെ ജൈവ കൃഷിയാണല്ലോ, ഇതിന് എന്താ പറയുക, വിഷവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അത് നല്ലതാ കഴിക്കാൻ വേണ്ടിട്ട്. നമ്മൾ കുറച്ച് കഴിക്കും, ഇതിന് ബാക്കിയുള്ളത് കടയിൽ കൊണ്ടുപോയി കൊടുക്കും. ഇത്രയും വെണ്ടയാണ് അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല വെണ്ടയാണ്. പിന്നെ മാത്രമല്ല വിഷമൊന്നും ഇടാതെ ഉണ്ടാക്കുന്നതാണല്ലോ, അപ്പൊ നല്ലതാണ് ഹെൽത്തിനൊക്കെ. അപ്പൊ എല്ലാവരും കൃഷിയൊക്കെ ചെയ്യുക. എനിക്കിതൊക്കെ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെ കൈക്കോട്ട് വെച്ചിട്ടുള്ള പണിയൊന്നും എനിക്കറിയില്ല. പിന്നെ അത് നനച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. ഇതിനെ പറിക്കാനും ഞാൻ കൂടും. അപ്പൊ അത്രയ്ക്കുള്ളൂ. ഇത് അമ്മച്ചൻ്റെ കൃഷിയാണ്. അപ്പൊ അമ്മച്ചന് വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനും അമ്മയും കൂടെ ഒക്കെ പറിക്കണത്. അപ്പൊ അത്രയ്ക്കുള്ള വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.